പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ക്ലീഷയാണ് സംഘപരിവാറിനെ നേരിടണമെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷം നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ എന്നൊക്കെ പറയുന്നത് പോലെ ഇടതുപക്ഷം അങ്ങനെ ഒരു റോൾ കെട്ടിയാടുന്നത് കൊണ്ടാണ് ഇപ്പോഴും നമ്മളെല്ലാവരും അങ്ങനെ ഒരു മൂഢസ്വർഗത്തിൽ കഴിഞ്ഞുകൂടുന്നത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായി മാത്രം സംഘപരിവാറിൻ്റെ വളർച്ചയെ തടയിടാനേ ഇടതുപക്ഷത്തിന് സാധ്യമാവൂ എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ. അൻവറിൻ്റെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ എടുത്തു നോക്കിയാൽ ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി ചേർത്ത് പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളം സംഘപരിവാറിൻ്റെ വിളനിലമാണ് എന്ന്, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് സംഘപരിവാറാണ് എന്ന് കേരളീയർക്ക് പുതിയ അറിവല്ല. ആബിദ് അടിവാരം ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്, ഇതുവരെ മുസ്ലിം സംഘടനകൾക്കാർക്കും ഇത് മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുൻപിൽ ഒരു പ്രകടനം നടത്തേണ്ട അല്ലെങ്കിൽ അതിന് മുൻപിൽ സമരം നടത്തേണ്ട ഒരു വിഷയമാണിത് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നൊക്കെ തരത്തിൽ അദ്ദേഹം പോസ്റ്റ് ഇടുന്നുണ്ട്. അദ്ദേഹം പ്രത്യേകിച്ചൊരു സംഘടനയുടെയും ഭാഗമല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് സംഘടനകളെ പെട്ടെന്ന് കയറി ആക്രമിക്കാൻ ഒരു ഉത്സാഹമാണ്, അതിലൊരു ഹരമാണ്. പക്ഷെ വാസ്തവം അങ്ങനെയല്ലല്ലോ. കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾ നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. പക്ഷെ അത് ബധിരകർണങ്ങളിൽ തട്ടി പ്രതിധ്വനിക്കുക എന്നതല്ലാതെ അതെവിടെയും ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയിട്ടില്ല എന്നത് മാത്രമാണ് കാരണം. അതിന് കേരളീയ പൊതുസമൂഹത്തിന്റെ തന്നെ നിസ്സംഗ നിലപാടാണ്, ഈ വിഷയത്തിലുള്ള നിസ്സംഗ നിലപാടാണ് കാരണം എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആബിദ് അടിവാരം പറയുന്നത് പോലെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ, മുസ്ലിം നേതാക്കൾ ഒക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഈ വിഷയവുമായി ഒരു മാർച്ചോ ഒരു പ്രതിഷേധ പരിപാടിയോ നടത്തിയിരുന്നെങ്കിൽ, അൻവറിന്റെ വെളിപ്പെടുത്തലിന് മുൻപ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം എന്താകുമായിരുന്നു? ഒരിക്കലും ഇതൊന്നും ആരും പറഞ്ഞാൽ വിശ്വസിക്കാൻ പോകുന്നില്ല. ഈ രൂപത്തിൽ അൻവർ അത് വെളിപ്പെടുത്തിയപ്പോൾ മാത്രമാണ് കേരളം ഇത് മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അറിയാത്ത ഒരു കാര്യം കേട്ടതുപോലെ അത്ഭുത സ്തബ്ധരായി നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ എല്ലാവർക്കും ഇതറിയാം. ഇതൊരു പരസ്യമായ രഹസ്യമായിരുന്നു, അല്ലെങ്കിൽ രഹസ്യമായ പരസ്യമായിരുന്നു. ഇത് എല്ലാവർക്കും അറിയാമെങ്കിലും ആരും ഇതങ്ങനെ തുറന്നു പറയാൻ ആഗ്രഹിക്കാത്ത, തുറന്നു പറയാൻ പാടില്ലാത്ത ഒരു അലിഖിതമായ ഒരു വിലക്കുള്ള ഒരു സംഗതി എന്ന രൂപത്തിലാണിത് നിലനിന്നിരുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇപ്പോഴും വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടാത്തത് കൊണ്ടാണല്ലോ അജിത് കുമാർ അതേ സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത്. അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുമ്പോഴും അദ്ദേഹം അതേ സ്ഥാനത്ത് തുടർന്നുകൊണ്ടാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്വേഷണങ്ങൾ എത്രമാത്രം അട്ടിമറിക്കപ്പെടുമെന്നും എത്രമാത്രം ഇത് കണ്ടെത്താതിരിക്കാൻ കാരണമാകുമെന്നും അറിയാത്തത് കൊണ്ടല്ല, അന്വേഷണം അങ്ങനെയൊക്കെ തന്നെ ആകട്ടെ എന്ന് വിചാരിച്ചതുകൊണ്ടാണ്. കേരളീയ ജനത ഇപ്പോൾ ഉണർന്നപ്പോൾ അവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ചില അന്വേഷണങ്ങൾ നടത്തുക എന്നതിനപ്പുറം ഇപ്പോഴും ഇതിനെ പ്രതിരോധിക്കുവാനുള്ള ആത്മാർത്ഥമായ ശ്രമം ഇവിടെയുള്ള CPM എന്ന പാർട്ടിക്കോ ആ പാർട്ടിയാൽ നിയന്ത്രിക്കപ്പെടുന്ന സർക്കാരിനോ അതിന്റെ ക്യാപ്റ്റനായി അറിയപ്പെടുന്ന ഇരട്ടച്ചങ്കൻ എന്നും ഡബിൾ ബാരൽ എന്നൊക്കെ അറിയപ്പെടുന്ന സാക്ഷാൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോ ആഗ്രഹമില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അവരുടെ ഘടകകക്ഷിയായ CPI അതിനെ എതിർക്കുമ്പോഴും ഈ വിഷയത്തിന്റെ ഗൗരവം എടുത്തു പറയുമ്പോഴും ADGP Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് ഗൗരവമുള്ള സംഭവമാണ് എന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ MV ഗോവിന്ദനോ പിണറായി വിജയനോ അതത്ര ഗൗരവമുള്ള കാര്യമായി തോന്നുന്നില്ല എന്നതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുക? അവരിപ്പോഴും ഏതോ ഇടതുപക്ഷത്തിന് മാത്രമാണ് സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ കഴിയുക എന്ന ഈ ക്ലീഷേ മുദ്രാവാക്യത്തിൽ അഭിരമിച്ചു കഴിയുന്ന അന്തംകമ്മികളാണ് എന്ന് പറയേണ്ടി വരും. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്, കേരളത്തിന്റെ സാമൂഹിക മണ്ഡലം, ഞാൻ എത്രയോ വീഡിയോകളിൽ ഞാൻ പറഞ്ഞതാണ്, കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ RSSന് മേധാവിത്വം ഉണ്ടാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഇടതുപക്ഷ ബുദ്ധിജീവികൾ തന്നെയാണ്. ഇടതുപക്ഷ ബുദ്ധിജീവികൾക്ക് കേരളീയ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലുള്ള മേധാവിത്വം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് സാംസ്കാരിക മണ്ഡലങ്ങളിൽ RSS പിടിമുറുക്കിയിട്ടുള്ളത്. അത് മറ്റെല്ലാ മേഖലകളിലേക്കും അധികാര രംഗത്തേക്കും ഇപ്പോൾ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഉദാഹരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അത് രാഷ്ട്രീയ രംഗത്തേക്ക് കൂടി കടക്കാൻ ഒരല്പകാലത്തെ കാലയളവ് മാത്രമേ ഉള്ളൂ എന്ന് പിണറായി വിജയന്റെ ഇതപര്യന്തമുള്ള നിലപാടുകളിൽ നിന്നും വ്യക്തമാകും. കേരളത്തിൽ എന്നല്ല, ഇന്ത്യ മഹാരാജ്യത്ത് CPM എന്ന പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം കുറിച്ചതിൽ മുഖ്യമായ പ്രതിയായി, മുഖ്യസ്ഥാനത്തുള്ള വ്യക്തിയായി പിണറായി വിജയൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടാതെ പോവുകയില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ കേരളത്തെ ഇത്തരം ദുരവസ്ഥകളിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ കഴിയുന്ന ഭാവനാശേഷിയുള്ള ഭരണാധികാരികളുടെ കൈകളിലേക്ക് നമ്മുടെ ഭരണക്രമം മാറി വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.